സ്ഥാനാർത്ഥി കെട്ടിയിറക്കലുകളെ തൃക്കാക്കര അതിജീവിക്കുമോ? കുടുംബവാഴ്ചയ്ക്ക് പി ടി തോമസ് എതിരായിരുന്നു എന്നാണല്ലോ പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ആ എതിർപ്പ് കോൺഗ്രസ് പാർട്ടിയോ സ്വന്തം ഭാര്യയോ മക്കളോ ഒന്നും നിഷേധിച്ചിട്ടുമില്ല. പക്ഷേ പി ടിയുടെ പിൻഗാമിയാകാൻ ഉമാ തോമസ് ഇപ്പോൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതും പാർട്ടിക്ക് വേണ്ടി ചോര നീരാക്കിയ പല സീനിയർ നേതാക്കളെയും വെട്ടിമാറ്റി തന്നെ. പി ടി തോമസിന്റെ മരണശേഷം ഒഴിവ് വന്നിരിക്കുന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ പി ടി തോമസിന്റെ ഭാര്യ Uma Thomas U D F സ്ഥാനാർത്ഥിയാവുകയാണ്. എന്തൊരു വിരോധാഭാസമാണിത്! സഹതാപ തരംഗത്തിൽ വിജയിച്ച പല ആളുകൾക്കും പിന്നീട് മണ്ഡലത്തിൽ ശോഭിക്കാൻ പറ്റുന്നില്ല എന്നതാണ് നാം കണ്ടിട്ടുള്ളത്. കോൺഗ്രസിന്റെ കയ്യിലുള്ള പല കുത്തക മണ്ഡലങ്ങളും കാലക്രമത്തിൽ പാർട്ടിക്ക് നഷ്ടമാവുകയും ചെയ്യുന്നു. ഉമയ്ക്ക് സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും വലിയ യോഗ്യത കൽപ്പിക്കുന്നത് പി ടി തോമസിന്റെ ഭാര്യ എന്ന നിലയിലും പണ്ടെങ്ങോ എറണാകുളം മഹാരാജാസ് കോളേജ് വൈസ് ചെയർമാനായിരുന്ന നിലയിലും ഒക്കെയാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാരമ്പര്യവും അവർക്ക് ഇല്ല. പല സീനിയർ കോൺഗ്രസ് നേതാക്കളെ മറികടന്ന് സീറ്റ് കൊടുക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ പല കോൺഗ്രസ് നേതാക്കളും ഉമാ തോമസിനെതിരെ രംഗത്ത് വന്നിരുന്നു. സഹതാപം ഫലിക്കില്ലെന്ന് ഒരു പ്രമുഖനായ കോൺഗ്രസ് നേതാവ് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ജെബി മേത്തറിനെ രാജ്യസഭാ സീറ്റിലേക്ക് പരിഗണിച്ചതിൽ എതിർപ്പുള്ള എറണാകുളം ജില്ലയിലെ മഹിളാ കോൺഗ്രസ് നേതാക്കളും സീനിയർ നേതാവിന്റെ പരസ്യ പ്രതിഷേധത്തിന് രഹസ്യമായി പിന്തുണ നൽകിയെന്നാണ് അറിയുന്നത്. ഇനി ഉമ ജയിക്കാൻ വേണ്ടി കൂടുതൽ സമീപിക്കുന്നതോ പി ടി തോമസിന് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ വേണ്ടാത്ത പള്ളിയെയും അച്ഛന്മാരെയും അരമനയും ഒക്കെ എന്നത് മറ്റൊരു വിരോധാഭാസം. മറ്റൊരിടത്ത് എൽ ഡി എഫിൽ സ്വന്തം പാർട്ടി നേതാവിനെ പോലും തഴഞ്ഞ് ആരുടെയോ സ്വാധീനത്താൽ ഒരു ഡോക്ടർക്ക് അദ്ദേഹം പോലും അറിയാതെ തൃക്കാക്കര സീറ്റ് കൈവെള്ളയിൽ വെച്ചുകൊടുത്ത് ആത്മനിർവൃതി അടയുകയാണ് എൽ ഡി എഫും നേതാക്കളും. ഞെട്ടിയതോ തലേന്ന് വരെ താനാണ് മത്സരിക്കുന്നതെന്ന് കരുതിയ പാർട്ടി സഖാവും പ്രവർത്തകരും. അദ്ദേഹം തൃക്കാക്കരയിലെ പല മതിലുകളിലും താനാണ് പാർട്ടി സ്ഥാനാർത്ഥി എന്ന് എഴുതിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടാണ് സഖാവിന് പിൻവലിയേണ്ടി വന്നത്. സ്ഥാനാർത്ഥിത്വം കിട്ടിയ ഡോക്ടർ പറഞ്ഞതോ പാർട്ടി സ്ഥാനാർത്ഥിത്വം കിട്ടിയത് തൻ്റെ ഭാഗ്യമാണെന്നും നനച്ചിരിക്കാതെയാണ് തനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടിയതെന്ന് അദ്ദേഹം പോലും സമ്മതിക്കുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ട് പറഞ്ഞത് എത്രയോ ശരി, ഞങ്ങളുടെ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും നിങ്ങൾക്ക് അറിയില്ലെന്ന്. അതിപ്പോൾ ഇടതനുഭാവികളും മനസ്സിലാക്കി കഴിഞ്ഞു. തൃക്കാക്കരയിൽ നേരത്തെ സജീവ സി പി എം പ്രവർത്തകനായ കെ എസ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ഒടുവിൽ പൊടുന്നനെ പൊതുസമ്മതൻ എന്ന നിലയിൽ എറണാകുളം ലിസി ആശുപത്രിയിലെ ഹൃദ്രോഗ വിദഗ്ധൻ ജോ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. മണ്ഡലത്തിലെ ഭൂരിപക്ഷ സമുദായമായ ക്രൈസ്തവ വോട്ടുകൾ പെട്ടിയിലാക്കാമെന്ന നിഗമനത്തിലാണ് പുതുമുഖ സ്ഥാനാർത്ഥിയെ സി പി എം തീരുമാനിച്ചത്. ഇത് പാർട്ടി അണികളിലുണ്ടാക്കിയ അമ്പരപ്പ് തെല്ലൊന്നുമല്ല. ക്രിസ്ത്യാനികളെ മുഴുവൻ ഭരണത്തിലിരിക്കുമ്പോൾ അടച്ചാക്ഷേപിച്ചിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ക്രിസ്ത്യൻ നാമധാരിയെ കളത്തിലിറക്കിയാൽ ഓടിച്ചെന്ന് വോട്ട് ചെയ്യുന്ന പഴയ കാലം അസ്തമിച്ചെന്ന് ഇടത് നേതാക്കൾ മനസ്സിലാക്കാൻ അല്പം വൈകിപ്പോയിരിക്കുന്നു. ഇടത് സർക്കാർ ക്രിസ്ത്യാനികളോട് കാണിച്ച വിവേചനവും നീതീകരിക്കാൻ സാധിക്കാത്ത പ്രവർത്തികളും ക്രൈസ്തവർ ഒരിക്കലും മറക്കുമെന്ന് തോന്നുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ആരെ മത്സരിപ്പിച്ചാലും അത് പ്രതിഫലിക്കുക തന്നെ ചെയ്യും. എൽ ഡി എഫ് സർക്കാർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കെ-റെയിൽ പോലെയുള്ള കാര്യങ്ങൾക്ക് അധിക പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നത് എന്തിനാണെന്നും ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കെ-റെയിൽ കെ-റെയിൽ എന്ന് പറഞ്ഞ് വീണ്ടും ജനങ്ങളോട് അംഗം തുടങ്ങാം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, U D F L D F സ്ഥാനാർത്ഥികൾ കെട്ടിയിറക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ തന്നെ. ആ കാരണത്താൽ ഈ സാഹചര്യത്തിൽ മറ്റൊരു മുന്നണിക്ക് പ്രസക്തിയേറുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയിലെയും പഞ്ചാബിലെയും വികസന പ്രവർത്തനങ്ങളും കേരളത്തിലെ കിഴക്കമ്പലം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളും കേരളം മുഴുവൻ വ്യാപിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും കിറ്റക്സ് സാബുവും യോജിച്ചു നീങ്ങുന്ന ആം ആദ്മി പാർട്ടിയുടെയും ട്വന്റി ട്വന്റിയുടെയും പൊതു സ്ഥാനാർത്ഥിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ട്വന്റി ട്വന്റിയുടെയും ആം ആദ്മിയുടെയും ആശയങ്ങൾ ഉൾക്കൊണ്ട് തൃക്കാക്കരയുടെ വികസനത്തിന് സഹായകമാകുന്ന ഒരു സ്ഥാനാർത്ഥി വിജയിച്ചാൽ അത് കേരളത്തിന്റെ യഥാർത്ഥ വികസനത്തിന് തുടക്കം കുറിക്കും. അത്തരമൊരു മൂവ്മെന്റിന്റെ തുടക്കമാകട്ടെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്.